നമുക്കിന്നൊരു യാത്ര പോയാലോ? നിങ്ങളെ ഞാൻ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കണ്ണിനും മനസ്സിനൊക്കെ കുളിർമ നൽകുന്ന കാഴ്ചകൾ. നെല്ലിക്കുഴിയാണിത്. കോതമംഗലം എത്തണ്ട, അതിന് മുമ്പായിട്ടാണ്. നമ്മൾ മൂന്നാറൊക്കെ പോകുന്ന റൂട്ടാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ തമാശയ്ക്ക് പറയും ഞങ്ങളുടെ ചെറിയ മൂന്നാറാന്ന് പറയും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പും അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്. ചുറ്റും കുറേ മരങ്ങളും റബ്ബറും ഒക്കെ ആയിട്ട് അതിൻ്റെ നടുവിലാണ് വീട്. ഒരേക്കർ സ്ഥലം എന്തോ ഉണ്ട്, അതിൻ്റെ നടുക്കാണ്. നല്ല രസമാട്ടോ, കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകളുണ്ട് ഇവിടെ. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളീ നഗരത്തിൽ നിന്ന് ഗ്രാമത്തിലോട്ട് ചെല്ലുമ്പോൾ ആ ഒരു മാറ്റം. താറാവുണ്ട് ഇവിടെ. ഇവർ പ്രിൻസിയുടെ ബേസിൽ അനിയൻ കുറേ കൃഷികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർക്ക് മിക്കതും പുറത്തുനിന്നൊന്നും മേടിക്കണ്ട. നെൽകൃഷിയുണ്ട്, അത് ഞാൻ എടുക്കാൻ പറ്റിയില്ല. ബേസിലിൻ്റെ വീടിൻ്റെ അവിടെ, തറവാടിൻ്റെ അവിടെയാണ്. അപ്പം ഇവിടെ നാടൻ കോഴികളെയും വളർത്തുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും നാടൻ കോഴികളുടെ കൃഷി രീതി ഇങ്ങനെ വളർത്തുന്ന ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ, സംശയമൊക്കെ ഉള്ളവരൊക്കെ ബേസിലിനെ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ബേസിലിന് നന്നായിട്ട് അറിയാം കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. വീട്ടിലെല്ലാം ഉണ്ട്, കപ്പ, പ്ലാവ്, തെങ്ങ്, ഒന്നും മിക്ക സാധനങ്ങളും പുറത്തൊന്നും മേടിക്കണ്ട. അപ്പോൾ ഇത് ഈ കൂട്ടിൽ നമ്മൾ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്താൽ മതി, ഇവർ വന്ന് കഴിച്ചോളും ആവശ്യാനുസരണം. പിന്നെ എന്നും ഡെയിലി മുട്ട കിട്ടും, നമുക്ക് നാടൻ മുട്ട കിട്ടുമല്ലോ, പുറത്തുനിന്നൊന്നും മേടിക്കണ്ട. നല്ല മുട്ടയാണ്, ഇവിടെ ഭയങ്കര ഡിമാൻഡാണ് നാടൻ മുട്ടയ്ക്ക്. ഒത്തിരി വിൽപ്പന നടത്തുന്നുണ്ട് അവിടെ. അങ്ങനെ
ആ ആടിനെ പുറത്തിറക്ക്. റീമ, റീമ,
അമ്മണിക്കുട്ടി, അമ്മണിക്കുട്ടി,
പച്ചമുളക് ദേ ഉണ്ടായിക്കണതേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല പച്ചമുളക്, നല്ല എരിവാ.
പിന്നെ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആളാണ് മണിക്കുട്ടി. നല്ല ഭംഗിയാട്ടാ കാണാൻ. പിന്നെ ഇത് എന്ത് ഇനം ആടാന്നോ, ജമുനാപ്യാരിയില്ലേ, ജമുനാപ്യാരി നമ്മളൊരു സിനിമയില്ലേ കുഞ്ചാക്കോ ബോബൻ്റെ, അതിലുള്ളൊരു ആടില്ലേ, ചെവിയൊക്കെ കാണാനൊരു ഭയങ്കര ഒരു ഭംഗിയാട്ടാ കാണാനായിട്ട്.
എടി പേരെന്നാടി ആടിന്റെ?
പള്ളിയിൽ നിന്ന് ലേലം വിളിച്ചെടുത്തതാണ്.
പ്രിൻസി,
എന്നിട്ട് അങ്ങനെ പ്ലാവിൻ്റെ ഇലയൊക്കെയാണ് കഴിക്കുള്ളൂ. അത് നിങ്ങൾക്കറിയാമല്ലോ, പ്ലാവിൻ്റെ ഇല. പിന്നെ ചോറ് കഴിക്കും, കഴിക്കാൻ ഇത്തിരി മടിയാണ്. അങ്ങനെ അപ്പം ഞാൻ കൂട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറയുമായിരുന്നു, നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാനായിട്ടേ.
ആടിന്റെ പേരെന്നാ വയസ്സിലെ?
അമ്മണിക്കുട്ടി.
മണിക്കുട്ടി, മണിക്കുട്ടി,
മണിക്കുട്ടി.
ദൈവമേ, എന്റെ ജോജിക്കുട്ടൻ കാണുന്നത്. ജോജിക്കുട്ടനെ ഞാൻ
മണിക്കുട്ടി ഇറങ്ങിയ.
എടീ കൊച്ചിനിട്ട് കൊടുക്കണോടാ ജോജിക്കുട്ടിനെ?
കാണിച്ചാലേ പറ്റൂ. ജോജിക്കുട്ടനൊന്ന് കൊണ്ടുവന്നാ. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ.
മണിക്കുട്ടി,
മണിക്കുട്ടി.
നെല്ലിക്കുഴിയിൽ വന്ന കൊറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
അങ്ങനെയാണ് ചെറിയ ചെറിയ നെല്ലിക്ക, വലിയ നെല്ലിക്ക ആയിരിക്കില്ല, അത് ചെറിയ നെല്ലിക്ക ആയിരിക്കും. അത് നമ്മൾ കൈകൊണ്ട് തൊടാൻ പാടില്ല, വെള്ളത്തിൽ നമ്മൾ കേടാവും. അപ്പൊ അത് നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുക, അങ്ങനെ എടുക്കുക, അതൊക്കെയാണ് ചെയ്യുന്നത്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നോ കടിക്കുമ്പോൾ തന്നെ കായലിന് കറക്റ്റ് വിട്ടുപോരും. ചെറിയ നാടൻ നെല്ലിക്കയുടെ ഗുണമാണത്. അതുപോലെ നമുക്ക് അച്ചാറ് അല്ല ചമ്മന്തി അരയ്ക്കാം. ഉണ്ടത് ഇങ്ങനെ എടുക്കാം, എന്നിട്ട് അച്ചാറിടാം.
ഇവിടെ നെല്ലിമരം ഉണ്ടല്ലോ.
നമ്മുടെ നാട്ടിൽ അത് വലിയ നാടൻ നെല്ലിക്കയല്ല അത്.
ഇവിടെ പോത്തിനെയും വളർത്തുന്നുണ്ട് ബേസിൽ. അപ്പോൾ തീറ്റയൊക്കെ കൊടുത്ത് കുറച്ച് വലുതായി കഴിയുമ്പോൾ പെരുന്നാളൊക്കെ വരില്ലേ, അന്നേരം മറിച്ച് കൊടുക്കും. അങ്ങനെ
ആ, അങ്ങനെ.
അത് നമ്മള് കൊടുക്കണ്ടല്ലേ?
ഇത് ഒറിജിനൽ നാടൻ കോഴിമുട്ടയാണ്. അതായത് ഇങ്ങനത്തെ കളറുണ്ട്. ഇത് ഇപ്പൊ പല സ്ഥലത്തും ഇത് കളർ ചെയ്യും, അതിനുള്ള കളർ ചെയ്യും. വൈറ്റ് മുട്ട എടുത്തിട്ട് ഇത് കളർ ചെയ്യും.
നല്ല ആവശ്യക്കാരുണ്ടല്ലേ?
ഇത് ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ആവശ്യക്കാരാണ് ഇത്. മുട്ട ഇട്ട് കിട്ടുന്ന താമസമുള്ളൂ.
ചെയ്താ മതിയായിരുന്നു.
ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കോ?
നാടൻ കോഴിമുട്ട ഒത്തിരി വലുതാവില്ല, കാരണം ഒരു മീഡിയം സൈസ് ഉണ്ടാവുള്ളൂ. ബ്രോയിലർ കോഴിയുടെയൊക്കെ ആണെങ്കിലും വലിയ മുട്ടയായിരിക്കും. കണ്ടോ, ഇത് ഒത്തിരി വലുതല്ല, ഇത്രയൊക്കെ ആവുള്ളൂ വലിയ മുട്ട, നാടൻ മുട്ട എന്ന് പറയുന്നത്. ഇത് ഞാൻ ഈ ചാനൽ എടുക്കാവുന്നതായ പ്രിയ ബെന്നിക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്.
വായിച്ചോ.
എനിക്കാണോ? മേടിച്ചോ.
ഇങ്ങനെ പറ, മുട്ട കിട്ടി ഗൈസ്.
അപ്പൊ അങ്ങനെ വന്നത് വെറുതെ ആയില്ല, മുട്ട കിട്ടിയിട്ടുണ്ട്.
കപ്പ ചമ്മന്തി നമ്മള് വീട്ടിലുണ്ടായ കാന്താരി മുളകും ചമ്മന്തി വെളുത്തുള്ളിയൊക്കെ ഒരു പേടിച്ചതാട്ടോ. കാന്താരി മുളക്, പച്ചമുളക് അതൊക്കെ ഇട്ട് നമ്മളൊരു ചമ്മന്തി അരയ്ക്കാൻ പോവാണ്.
പച്ചമുളക് ഇവിടെ ഉണ്ടായതല്ലേ?
ആ ഇവിടെ
കപ്പയും ചമ്മന്തിയും, ഓ മലയാളികളുടെ വികാരം തന്നെയല്ലേ. ഞങ്ങൾ ചെന്നതിൻ്റെ സന്തോഷത്തിൽ ബേസിൽ ഷെയ്ക്കൊക്കെ അടിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ കപ്പയും ചമ്മന്തിയും കഴിക്കാൻ പോവാം. ഇത് നൊയമ്പിൻ്റെ സമയത്താട്ടോ ഞങ്ങൾ ചെന്നത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഇതൊക്കെ, അല്ലെങ്കിൽ നോൺ വെജൊക്കെ ഉണ്ടാവും.
ഇതാണ് നാടൻ കപ്പ. ഇത് ആമ്പക്കാടൻ കപ്പ എന്ന് പറയും. ഏറ്റവും ടേസ്റ്റ് ഉള്ളതായ കപ്പയാണ് ആമ്പക്കാടൻ കപ്പ. കപ്പ പുഴുങ്ങിയതാണ്.
ഇവിടെ ഉണ്ടായതല്ലേ?
കപ്പ കാന്താരി മുളകും ഉള്ളി, അതുപോലെ സവാള, വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, അതേപോലെ തന്നെ വെളിച്ചെണ്ണ.
എങ്ങനെയുണ്ട്?
ഇത്ര സാധനം അരച്ചത് ചമ്മന്തി.
അടിപൊളിയാണോ?
ഈ ഗ്ലാസ് അതിൻ്റെ ഉള്ളിൽ കുടിച്ചൊഴിക്കണേ.
വീഡിയോക്ക് പോകുന്നുണ്ടോ? ആ കോൺഫ്ലെക്സ് ഇട്ടോ അതിന്റെ മുകളില്.
അങ്ങനെ നമ്മുടെ കപ്പയും ചമ്മന്തി അതിൻ്റെ ഒപ്പം ഷെയ്ക്കും അതിൽ കുറച്ച് കോൺഫ്ലേക്സ് പ്രിൻസിയുടേതായ പൊടിക്കൈകളൊക്കെ ചേർക്കുന്ന കേട്ടോ. ഓ അടിപൊളിയായിരുന്നു, വയറ് നിറഞ്ഞു.
നീ കുടി. ആ ബേസ്.
ഇതിനൊപ്പം തന്നെ ശരിക്കും കടുങ്കാപ്പിയാണ് വേണ്ടത്, കട്ടൻ ചായ. ഏറ്റവും ബെസ്റ്റ് അതാണ്. നമ്മളിപ്പോ ഈ ചൂട് കാലങ്ങളൊക്കെ ആയതുകൊണ്ട് ജ്യൂസ് കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ വേണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങള് ഷേക്ക് അടിച്ചു പോണ്, ഷാർജ ഷേക്ക്. ഇതിനുള്ള കണ്ടന്റ് എന്ന് വെച്ചാൽ പാൽ, കട്ടയായ പാല്, അതുപോലെ തന്നെ ഞാലിപ്പൂവൻ പഴം, അതുപോലെ തന്നെ കാഷ്നട്ട്, ഈന്തപ്പഴം, ഇത്രയും സാധനമാണ് വേണ്ടത്. പിന്നെ ബൂസ്റ്റ്. പിന്നെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കോൺഫ്ലെക്സ് ഇട്ടിട്ടുണ്ട്, ട്യൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ട്, ഇത്ര സാധനം ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. സൂപ്പർ, അടിപൊളി.
പറയാൻ മറന്നു, ബേസിൽ ട്രാവൽസ് നടത്തുന്നുണ്ട്, ഹെബ്‌റോൻ ട്രാവെൽസ്. അപ്പോൾ ആർക്കെങ്കിലും ട്രിപ്പൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ വരും ബേസിൽ. അപ്പോൾ അടിച്ച് പൊളിച്ച് പോവാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ okay, thank you so much.